Bigg Boss Malayalam എന്ന റിയാലിറ്റി ഷോയിലൂടെ ജീവിതം മാറിമറിഞ്ഞ താരമാണ് അഖിൽ മാരാർ. സീസൺ ഫൈവിലായിരുന്നു അഖിൽ മാരാർ പങ്കെടുത്തത്. ആ സീസണിൽ കിരീടം ചൂടാനും അഖിലിന് സാധിച്ചു. അൻപത് ലക്ഷം രൂപയും കാറുമായിരുന്നു അഖിലിന് സമ്മാനമായി ലഭിച്ചത്. ഷോയുടെ വിജയത്തോടുകൂടി നിരവധി ഉദ്ഘാടന പരിപാടികളാണ് അഖിലിനെ തേടിയെത്തിയത്. പരസ്യ ചിത്രങ്ങളും പ്രൊമോഷനുമെല്ലാമായി താരം വലിയ തിരക്കിലായിരുന്നു. സിനിമയിലും തനിക്ക് അവസരം ലഭിച്ചതായും താരം അടുത്തിടെ വെളിപ്പെടുത്തി. ഇപ്പോഴിതാ കൊച്ചിയിൽ സ്വന്തമായ ഒരു സലൂൺ ആരംഭിച്ചിരിക്കുകയാണ് അഖിൽ മാരാർ. ഭാര്യ ലക്ഷ്മിക്ക് വേണ്ടിയാണ് ഇത്തരമൊരു സംരംഭം തുടങ്ങിയതെന്നാണ് അഖിൽ മാരാർ പറഞ്ഞത്. അഖിലിനെ പോലെ ബിഗ് ബോസിന് ശേഷം വലിയ ജനപിന്തുണ നേടിയ വ്യക്തിയായിരുന്നു ഭാര്യ ലക്ഷ്മിയും. ബിഗ് ബോസ് സീസൺ ഫൈവിന്റെ തുടക്ക നാളുകളിൽ അഖിലിനെതിരെ വലിയ വിമർശനം ഉയർന്നിരുന്നു. അഖിലിന്റെ സ്ത്രീവിരുദ്ധ നിലപാടുകൾക്കെതിരെയും ചില പരാമർശങ്ങൾക്കെതിരെയുമായിരുന്നു ഒരു വിഭാഗം ആരാധകർ രംഗത്തെത്തിയത്. ഈ സമയത്തെല്ലാം അഖിലിനെ പിന്തുണച്ചുകൊണ്ട് മാധ്യമങ്ങളിലൂടെ പ്രതികരിച്ച വ്യക്തിയായിരുന്നു ഭാര്യ ലക്ഷ്മി. അഖിലിന്റെ പിന്തുണ വർദ്ധിക്കുന്നതിൽ ലക്ഷ്മിയുടെ ഈ അഭിമുഖങ്ങളും ഒരു ഘടകമായിരുന്നു. അഖിൽ വിജയിച്ചു വന്നതോടെ സോഷ്യൽ മീഡിയയിൽ ലക്ഷ്മി സജീവമായി. ഇൻസ്റ്റാഗ്രാമിൽ ലക്ഷ്മിയുടെ റീലുകൾക്കെല്ലാം വലിയ ആരാധകരാണ്. ലക്ഷ്മിയും ഇത്തരത്തിൽ സജീവമായതോടെ പലർക്കും ഇനി അറിയാനുള്ളത് അഖിലിനെ പോലെ ലക്ഷ്മിയും ബിഗ് ബോസിൽ പങ്കെടുക്കുമോ എന്നതാണ്. സീസൺ സെവൻ തുടങ്ങാൻ മാസങ്ങൾ മാത്രമാണ് ഇനി അവശേഷിക്കുന്നത്. ഇപ്പോഴിതാ ഇത് സംബന്ധിച്ച മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകുകയാണ് ലക്ഷ്മി. ബിഗ് ബോസിൽ പങ്കെടുക്കില്ല, എനിക്ക് ഇഷ്ടമല്ല. എന്നെ ഇഷ്ടപ്പെടുന്നവർക്കും ആ പരിപാടിയിൽ പങ്കെടുക്കുന്നത് ഇഷ്ടമല്ല. പിന്നെ എന്നെ അവർ വിളിക്കുകയുമില്ല. ഞാൻ ഇങ്ങനെ സന്തോഷത്തോടെ ഇരിക്കുന്നതിന് കാരണം എന്റെ കുടുംബജീവിതം ഹാപ്പിയാണ്. ഇപ്പോൾ ജീവിതം അടിപൊളിയായി പോകുന്നു. ഞാൻ വീട്ടിലിരിക്കേണ്ട എന്ന് കരുതിയാണ് എനിക്ക് വേണ്ടി ഒരു സലൂൺ ചേട്ടൻ ഓപ്പൺ ആക്കി തന്നത്. ബിസിനസ് തുടങ്ങണമെന്നൊരു മൈൻഡൊന്നും എനിക്കില്ല. ഞാൻ തന്നെയായിരിക്കും ഷോപ്പ് ഹാൻഡിൽ ചെയ്യുന്നത്. ഈ ഷോപ്പ് ശരിക്കും എന്റെ ഐഡിയ അല്ല, ചേട്ടന്റെ ഐഡിയ ആണ്, ലക്ഷ്മി പറഞ്ഞു. Zag News, Thiruvananthapuram.
Where entertainment meets information. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.